എന്ന് പറയുന്ന കൊടും ഭീകരവാദിയാണ്. ആ ഭീകരവാദിയെ ആരാധിക്കുന്ന വർഗങ്ങളോട് ഞാൻ ഈ രീതിയിലല്ലാതെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നത് വലിയ ചോദ്യം തന്നെയാണ്. കാരണം ഞാൻ പഠിച്ചതൊക്കെ മുസ്ലിം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ 5 മുതൽ 7 വരെ ഞാൻ മുസ്ലിം സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ആ പഠിക്കുന്ന സമയം മുതൽ പിന്നീട് സർക്കാർ സ്കൂളുകളിൽ തന്നെ നമ്മൾ 79-ൽ ജനിച്ചവരൊക്കെ അറിയാൻ പറ്റും, 80കളിലൊക്കെ ജനിച്ചിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ട് സർക്കാർ സ്കൂളുകളെ തന്നെ ആശ്രയിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ മിക്സ്ഡ് സ്കൂളിൽ പഠിച്ചിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മുസ്ലിം സുഹൃത്തുക്കളാണ്. പിന്നെ അതുപോലെ പെന്തക്കോസ് പോലുള്ള ക്രൈസ്തവ സുഹൃത്തുക്കളും തന്നെയാണ്. പക്ഷെ അവർക്ക് കൃത്യമായിട്ടും അറിയാം, അവരിലുള്ള ഒരുത്തനുണ്ട് ഇസ്ലാമിക ജിഹാദിസം പൂർണ്ണമായിട്ട് വിഴുങ്ങി ജീവിക്കുന്നവൻ. അവനല്ലാത്ത ബാക്കിയുള്ള എന്നെ അറിയുന്ന ഇസ്ലാമിക സുഹൃത്തുക്കൾക്കും ക്രൈസ്തവ സുഹൃത്തുക്കൾക്കും അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ഞാൻ മാറിയത് എന്നുള്ളത്. അതിന് ഒരേ ഒരു കാരണം തന്നെയുള്ളൂ. 1921 എന്ന് പറയുന്ന മഹാക്രൂരത, ഇസ്ലാമിക കൊടും ഭീകരത നടത്തിയ വാരിയംകുന്നന്റെ ചരിത്രം ഏറെക്കുറെ ഞാൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. എനിക്ക് മുൻപുണ്ടായിരുന്ന, അതല്ലെങ്കിൽ ഇന്ന് ഞാനൊരു ഇസ്ലാമാണെന്ന് പറഞ്ഞ അഭിമാനത്തോടെ ചിരിച്ചു കളിച്ച് പള്ളിയിൽ പോയി അഞ്ചോത്ത് നിസ്കരിക്കുന്ന നീയൊക്കെ നിന്റെ ഉമ്മാന്റെ ഉമ്മാന്റെ ഉമ്മ, അതല്ലെങ്കിൽ ഉപ്പാന്റെ ഉപ്പാന്റെ ഉപ്പ, ആ ഒരു കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ശങ്കരനോ അയ്യപ്പനോ അതല്ലെങ്കിൽ വല്ല ദേവസ്യയോ ചാക്കോച്ചനൊക്കെ ആയിരിക്കും. അത് കൃത്യമായിട്ട് നമ്മുടെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന, സമുന്നത നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദ് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം എന്താ വർഗീയവാദിയാണോ? അദ്ദേഹം എന്താ RSS കാരനാണോ? അദ്ദേഹം എന്താ BJP കാരനാണോ? ഒന്നുമല്ല, അദ്ദേഹത്തിന് ചരിത്രം അറിയാം. കാരണം ആര്യാടൻ മുഹമ്മദ് ഏകദേശം 54ഓളം വർഷത്തോളമാണ് തുടർച്ചയായിട്ട് ഇവിടെ നിലമ്പൂരിന്റെ ഭരണസാരഥ്യം, 50-ലധികം, 54 കണക്ക് എന്നാണ് എന്റെ ഓർമ്മ. എന്തായാലും അര നൂറ്റാണ്ടിലധികം ഇവിടെ ഭരണസാരഥ്യം ഏറ്റെടുത്തുള്ള ആൾ തന്നെയാണ്. അയാൾ കമ്മ്യൂണിസ്റ്റിൽ വർക്ക് ചെയ്തിട്ട്, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നിട്ടുണ്ട്, കോൺഗ്രസിൽ മന്ത്രിയായിരുന്നിട്ടുണ്ട്. അത്തരത്തിൽ ആരോടും അത്രയ്ക്ക് ശത്രുതാ മനോഭാവമില്ലാത്ത ശരിക്കും ജനകീയനായിട്ടുള്ള നേതാവ് തന്നെയായിരുന്നു. അയാൾ തന്നെ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. കാരണം നിലമ്പൂരിന്റെയും തുവൂരിന്റെയും കോട്ടക്കലിന്റെയും ഈ പറയുന്ന ചോക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, ചോക്കാട് എന്ന് പറയുന്ന സ്ഥലം എന്റെ വീട് നിൽക്കുന്ന അവിടെ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ അപ്പുറമാണ്. അത് ശവക്കാട് എന്നായിരുന്നു ആ സ്ഥലത്തിന്റെ പേര്. മറ്റൊന്നും കൊണ്ടുമല്ല ശവക്കാട് എന്ന പേര് വന്നത്. 1921 ഹിന്ദുവിനെയും ക്രൈസ്തവനെയും വെട്ടിക്കൂട്ടി കാട്ടിൽ കൊണ്ടുപോയിട്ട് കാട് പോലെ മൂടിയിട്ട, ഈ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട ഒരു കാടായിരുന്നു ശവക്കാട് എന്ന് പറയുന്ന സ്ഥലം. അത് പിന്നെ ലോപിച്ച് ചോക്കാടെന്ന് മാറി. എങ്ങനെയാണ് കോട്ടക്കലെ ചങ്കുവെട്ടി ഉണ്ടായത്? എങ്ങനെയാണ് കോട്ടക്കലെ ഇത്തരത്തിൽ ഈ ചങ്കുവെട്ടികളും പിന്നെ അതുപോലെ ഒന്ന് രണ്ട് പേരുകൾ എടുത്തു പറയേണ്ട പേരുകൾ തന്നെയുണ്ട്. ഈ മനുഷ്യന്മാരുടെ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും വെട്ടി വെട്ടി വെട്ടിച്ചിറയുണ്ടാക്കി, ചിറ പോലെ ഉണ്ടാക്കി ആ സ്ഥലത്തിന്റെ പേരാണ് വെട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലം കോട്ടക്കലെ. ചങ്കുവെട്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ചങ്ക് കഴുത്തിങ്ങനെ അറത്ത് കാളയെ മൂരിയെ അറക്കുന്ന പോലെ കോഴിയെ അറക്കുന്ന പോലെ അറത്ത് കൂട്ടിയിട്ട സ്ഥലമാണ് ചങ്കുവെട്ടി എന്ന് പറയുന്ന സ്ഥലം. എങ്ങനെയാണ് ആ സ്ഥലത്തിന് പേരൊക്കെ കിട്ടിയതെന്ന് ചിന്തിച്ചിട്ടും ഈ വാരിയംകുന്നനെ നേതാവായി കാണുന്ന അതല്ലെങ്കിൽ ആരാധിക്കുന്ന വർഗങ്ങളോട് ഇതല്ലാതെ എന്റെ കൊക്കിലെ ജീവൻ പോവുന്നിടത്തോളം ഒരിക്കലും ഈ രീതി വിട്ട് എനിക്ക് പ്രതികരിക്കാനാവില്ല. അല്ലാതെ എനിക്ക് മുസ്ലിം എന്ന് പറയുന്ന ആ മതസ്ഥരോട് പ്രത്യേകിച്ച് വൈരാഗ്യമോ ഒന്നുമില്ലാത്തതാണ്. പക്ഷേ ഞാൻ ജനിച്ചു വളർന്ന നാടിന്റെ 20 കിലോമീറ്റർ ചുറ്റളവിൽ നടന്നിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള ആ ചരിത്രം എന്റെ സിരകളിൽ ഓടുന്ന രക്തത്തെ ചൂട് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, നിങ്ങൾ നടത്തിയ കൊടും ക്രൂരത. ആ കൊടും ക്രൂരത നടത്തിയതിനെ നമ്മൾക്ക് വിട്ടേക്കാം, കാരണം 100 വർഷങ്ങൾക്ക് ഇപ്പുറമായി അത് നമ്മൾക്ക് മറക്കാനുള്ള സമയമായോ എന്ന് ചോദിച്ചാൽ ഒരു സ്വാഭിമാനി ഹിന്ദു അത് മറക്കില്ല. പക്ഷേ അത് നമ്മളുടെ ആ വേദനകളൊക്കെ മാറ്റി. പക്ഷേ ഇന്നും അയാളെ നേതാവായി കൊണ്ട് നടക്കുമ്പോൾ എന്തിനാണ് ഞാനത് മറക്കുന്നത്? എന്തിനാണ് ഞാൻ നിങ്ങളോട് എന്റെ സുഹൃത്ത് അതല്ലെങ്കിൽ എന്റെ സഹോദരനായിട്ട് കാണുന്നത്? നിന്റെ മനസ്സിൽ ഉള്ളിലിരിക്കുന്നത് വാരിയംകുന്നൻ എന്ന് പറയുന്ന കൊടും ഭീകരവാദി, വർഗീയവാദി, ഏറ്റവും വലിയ ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയ കലാപം നടത്തി ഹിന്ദുവിനെയും ഈ ക്രൈസ്തവനെയും കൂട്ടക്കുരുതി നടത്തിയ ദുഷ്ടൻ നിനക്ക് മാതൃകാ പുരുഷനാണെങ്കിൽ ആ നിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുക? ഈ മുസ്ലിങ്ങൾ തരുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല എന്ന് എന്റെ നാട്ടിലുള്ള അതല്ലെങ്കിൽ മലപ്പുറത്തായാലും മറ്റേതൊരു സ്ഥലത്താണെങ്കിലും ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വർഗീയത പേറി നടക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നീയാണ് മാറേണ്ടത്. അല്ലാതെ നിന്നെ കുറ്റം പറയുമ്പോൾ, നിന്റെ കുറ്റങ്ങൾ വിളിച്ചു പറയുമ്പോൾ, കുറ്റം വിളിച്ചു പറയുന്നവനെ വർഗീയവാദിയാക്കിക്കൊണ്ട് നിന്നെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നീ എന്തൊക്കെ കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാലും ഈ ആധുനിക കാലത്ത് അത് വിലപ്പോവില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. ടീച്ചറെ, കൂടുതൽ അങ്ങോട്ട് ചൊറിഞ്ഞോളൂ.
ബൈജു, വളരെ രസകരമായ ചില കമന്റുകൾ വന്നിട്ടുണ്ട്. അത് വായിക്കുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് ശ്രദ്ധിക്കണം.
യെസ്.
കാല് കുത്തിക്കില്ല. ഇജിന്റെ എമ്മൊന്ന് കളി എനക്കല്ല സംഗതി
മുളച്ചിക്കണ മുസാക്ക.
അതിന് മുളച്ചിക്കണോ സംഖ്യ? സംഖ്യകൾക്ക് അതിന് മുളച്ചിക്കണോ? എടാ ചൊപ്പേ, ഞാനാ പറഞ്ഞതേ 1921-ത്തെ ചരിത്രമാണ്. ഇനി ഒരു 21-ന് ഒരുങ്ങിയിരിക്കണോലാണ് ഞങ്ങൾ.
ഇവർക്ക് എന്ത് ചരിത്രമുള്ള ചോദിച്ചു മുസാക്ക? ഷൂ നക്കിയതല്ലാതെ വേറെ എന്തെങ്കിലും ചരിത്രം പറയാനുണ്ടോ?
അതന്നെ ഇപ്പൊ സുധിന്റെ മറ്റൊരു ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ 21-ന് ഒരുങ്ങിയിരിക്കണ ഒരു ആൾക്കാരാണ് ഞങ്ങള്.
അതന്നെ തന്നെ.
ഞങ്ങളെന്റെ മറ്റേ കൊടമടി കെട്ടിക്കാണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
അടിച്ച അണ്ണാക്കിലൊക്കെ എന്താ?
ഞങ്ങളെ മറ്റേ രണ്ട് കൂടുണ്ടല്ലോ അടിയില്, അന്ന് കളഞ്ഞു കേട്ടോ കേട്ടോ പൂമോനെ.
ഇങ്ങനെയല്ലാതെ ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇവർക്ക് ആലോചിച്ച് നോക്കിക്കോ, എന്തിനും ഇവര് ലൈംഗിക ചൊവ്വയോടുകൂടി അല്ലാതെ സംസാരിക്കില്ല.
യെസ്.
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു കമന്റ് വന്നിട്ടുണ്ടെന്ന്, ഒരു സലാം സലാം. അയാൾ പറയാണ്, സ്വർഗത്തിൽ ജാമിദാടെ മോള് അടിപൊളി ചരക്ക, അവളും ഉണ്ടെങ്കിൽ അടിപൊളി, പ്രസിഡന്റ് ആദ്യം പണ്ണുക അവളെ ആയിരിക്കും. ഞാൻ എന്തായാലും നരകത്തിലേ പോകുള്ളൂ, എന്റെ മോള് നമസ്കരിക്കില്ല, അവൾ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കില്ല, അതുകൊണ്ട് അത് വിട്ടു ഞാൻ. ഇവന്റെ മോടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഈ സലാമിന്റെ മുട്ടിലിഴയുന്ന കുഞ്ഞിനെ പോലും ഒരുപക്ഷെ ഇബ്രാഹിം റൈസി വെറുതെ വിട്ടെന്ന് വരില്ല. കാരണം അയാള് ഈ ലോകത്ത് കാണിച്ചു കൂട്ടിയതെല്ലാം ഇതിനു വേണ്ടിയായിരുന്നു. സലാം നോക്കി നിൽക്കുമ്പോൾ ഇബ്രാഹിം റൈസി പറയും, വേണമെങ്കിൽ നീയും കൂടി ചെയ്തു, അല്ല എന്റെ മോള് അതൊന്നും കണക്കാക്കണ്ട, ഇത് കൃഷിയിടമാണ്, ധൈര്യമായിട്ട് ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഈ രൂപത്തിലല്ലാതെ ചിന്തിക്കാൻ ഈ നികൃഷ്ടമായ വിഭാഗത്തിന് കഴിയില്ല. കാരണം ഒന്നാമത്തെ കാര്യം വിവരമില്ല. നമ്മള് നമ്മുടെ വീട്ടില് ഉമ്മായോടും വാപ്പായോടും ഒക്കെ ഈ പണ്ണലും കളിയും കുളിയും ഒക്കെ പറഞ്ഞു നടന്നതുകൊണ്ട് പുറത്ത് പറയുമ്പോൾ ഇവർക്കൊരു അരോചകത്വം തോന്നുന്നില്ല. കാരണം ഇവർ ഇത് കേട്ട് ശീലിച്ചവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. വേറെയും ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് ഇത്തരക്കാരെ എതിർക്കുക എന്നുള്ളത്. കാരണം നമ്മള് ഒരു പുരോഗമിച്ച രാജ്യത്താണ് ജീവിക്കുന്നത്. നമ്മളിപ്പോൾ 6-ാം നൂറ്റാണ്ടിന്റെ അപരിഷ്കൃത ഗോത്രകാലത്തിലല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവരെയൊക്കെ എതിർക്കുകയും ഇവര് ചെയ്യുന്ന ഇത്തരം രീതികളെ വിമർശിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ അനിവാര്യതയാണ്. നമുക്ക് അത് ചെയ്തേ മതിയാകും. ഇരിക്കട്ടെ, നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വീണ്ടും വരാം. ഇബ്രാഹിം റൈസി, ശരി, അയാള് ആരും കൊന്നതല്ല, കൊല്ലപ്പെട്ടു എന്ന് വെറുതെ പറഞ്ഞ ഇവര് പ്രചരിപ്പിക്കുവാണ്. പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണമാണ് ആദ്യം തന്നെ വരുന്നത്. ഞായറാഴ്ചയാണ്, പക്ഷെ 10-14 മണിക്കൂർ വേണ്ടി വന്നു ഇതൊന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സ്ഥിരീകരണം വന്നതോടെ ഇറാനില് അടിയന്തരമായ മന്ത്രിസഭാ യോഗം ചേർന്നു. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടി പറയാം. ഇബ്രാഹിം റൈസി മരണപ്പെട്ടു എന്നറിഞ്ഞ ഉടനെ ആദ്യം ലഡുവും ജിലേബിയും വിതരണം ചെയ്തത് ആരാണെന്നറിയാമോ? ഗാസക്കാര്. അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ മുഴുവനും നമ്മുടെ മീഡിയക്കകത്ത് കിട്ടും, മുഴുവനും കിടപ്പുണ്ട്. ഞാൻ ഇന്ന് എത്രയോ വീഡിയോകൾ കണ്ടു അതിനെ സംബന്ധിച്ച്. ഇവര് തെരുവോരങ്ങളിൽ ഇറങ്ങി ലഡുവും ജിലേബിയും ഒക്കെ വിതരണം ചെയ്യുക. കാരണം അവർക്ക് വെളിവ് വെച്ചു, അവര് മനസ്സിലാക്കി. ഇനിയിപ്പൊ ഗാസക്കാരുടെ മക്കളെ കൊണ്ടുപോയിട്ട് ഇബ്രാഹിം റൈസി ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഇവനൊക്കെ സംസാരിക്കുമോ? ഇവരുടെയൊക്കെ വെളിവിത്ര മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ സാന്ദർഭികമായിട്ട് ഒന്ന് സൂചിപ്പിച്ചതാണ്. എന്തായിരുന്നാലും ഇയാള് ചരിഞ്ഞു എന്നറിഞ്ഞ ഉടനെ തന്നെ, ചരിഞ്ഞു എന്ന് പറയാം, ചരിഞ്ഞു എന്നറിഞ്ഞ ഉടനെ തന്നെ ഇവര് യോഗം ചേരുവാണ്. കാരണം അടുത്ത ആളെ തെരഞ്ഞെടുക്കണ്ടേ. ഇതുപോലെ തന്നെയായിരുന്നു നബിയും. നബി മരിച്ചു. ആലോചിച്ച് നോക്കണം, നമ്മൾ ഇതുവരെ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നമുക്ക് അനുഭവമില്ലാത്തതാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം വരെ കിടന്ന് ശവം ചീഞ്ഞളിയുന്ന ഒരവസ്ഥ. നബി ആ രൂപത്തിൽ മരിച്ച ആളാ. അപ്പോഴും ഈ 3 ദിവസം വരെ അന്ന് അമോണിയം കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടമാണ്, ഈച്ചയാർക്കാണ് കിടന്ന്. എന്നിട്ട് ഇവര് അടുത്ത ഭരണാധികാരി ആര് എന്ന് തെരഞ്ഞെടുക്കുന്ന ചർച്ചയിലാണ്. എന്നിട്ട് ആയിഷയുടെ തലയണയുടെ അടിയിൽ നിന്ന് ആട് കട്ടോണ്ട് പോകുകയാണ് ഖുർആനും ഹദീസും ഒക്കെ. അതായത് ആരുമില്ലാതെ കിടക്കുകയായിരുന്നു നബിയുടെ മയ്യത്ത് അവിടെ. ഇത് വല്ലതും ഇവന്മാർക്കറിയാം? എന്നിട്ട് ഇവന്മാര് നീ അങ്ങനെ അനുഭവിക്കും, ഇങ്ങനെ അനുഭവിക്കും, എന്തായാലും എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഈ കാലഘട്ടത്തിലാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അടുത്ത കാലഘട്ടം വരെ നമ്മൾ ജീവിച്ചിരിക്കത്തൂല്ലല്ലോ, എന്റെ ശവം റോഡിൽ കിടന്ന് ചീഞ്ഞു നാറത്തില്ല. ആരെങ്കിലും സാമൂഹ്യ പ്രവർത്തകരെ, അതല്ലെങ്കിൽ രാജ്യത്തോട് പ്രതിബദ്ധതയും കൂറുമുള്ളവരെ, നമ്മുടെ മൊറാലിറ്റി ഉണ്ടല്ലോ, നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ചില രീതികൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങളുണ്ട്, അതുള്ളവര് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊടുക്കും, അതല്ലെങ്കിൽ മണ്ണിനടിയിൽ എടുത്ത് കുഴിച്ചിടും, അതുമല്ലെങ്കിൽ.